ഭീകരവാദികൾക്ക് പിന്തുണ നൽകുന്ന പാകിസ്ഥാനെതിരെ വിദേശ രാജ്യങ്ങളുടെ പിന്തുണ ഉറപ്പാക്കാൻ ഇന്ത്യ അയക്കുന്ന എംപിമാരുടെ പ്രതിനിധി സംഘത്തിന്റെ മുഴുവൻ ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവാണ് 7 ഗ്രൂപ്പുകളിലായുള്ള 59 അംഗ സംഘത്തിന്റെ പേര് വിവരങ്ങൾ പങ്കുവച്ചത്. പ്രതിനിധി സംഘത്തിലെ ഒരു ഗ്രൂപ്പിനെ നയിക്കുന്നത് ശശി തരൂരാണ്. രവിശങ്കർ പ്രസാദ്, സഞ്ജയ് കുമാർ, ബൈജയന്ത് പാണ്ഡ, കനിമൊഴി, സുപ്രിയ സുലെ, ശ്രീകാന്ത് ഏക്നാഥ് ഷിൻഡെ എന്നിവരാണ് മറ്റ് സംഘങ്ങളെ നയിക്കുന്നത്. ശശി തരൂരിന്റെ സംഘത്തിൽ ശാംഭവി, സർഫ്രാസ് അഹമ്മദ്, ഹരീഷ് ബാലയോഗി, ശശാങ്ക് മണി ത്രിപാഠി, ഭുവനേശ്വർ കലീത, മിലിന്ദ് മുരളി ദിയോറ, തേജസ്വി സൂര്യ എന്നിവരാണുള്ളത്. America, Panama, Guyana, Brazil, Colombia എന്നീ രാജ്യങ്ങളാണ് ഈ സംഘം സന്ദർശിക്കുക. ശശി തരൂരിനെ കൂടാതെ ജോൺ ബ്രിട്ടാസ്, ET Muhammad Basheer, V Muraleedharan എന്നീ എംപിമാരും വിവിധ പ്രതിനിധി സംഘത്തിന്റെ ഭാഗമാണ്. ഓരോ പ്രതിനിധി സംഘത്തിലും വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള പാർലമെന്റ് അംഗങ്ങളെ കൂടാതെ പരിചയസമ്പന്നരായ നയതന്ത്രജ്ഞരും ഉൾപ്പെടുന്നുണ്ട്. 26 സാധാരണക്കാരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിന്റെ കീഴിൽ പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും 9 ഭീകര കേന്ദ്രങ്ങളിൽ ആക്രമണങ്ങൾ നടത്തിയത്. ഈ ആക്രമണങ്ങളിൽ ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസദിന്റെ 10 കുടുംബാംഗങ്ങളും 4 അടുത്ത സഹായികളും കൊല്ലപ്പെട്ടു. പിന്നീട് ഇന്ത്യയിലെ ജനവാസ കേന്ദ്രങ്ങളെ പാകിസ്ഥാൻ ലക്ഷ്യം വെച്ചതോടെ ഇന്ത്യ പാകിസ്ഥാനിലെ റഫീഖി, മുരീദ്, നൂർഖാൻ, റഹീം യാർഖാൻ, സുക്കൂർ, ചുനിയാൻ എന്നിവിടങ്ങളിലെ വ്യോമ സൈനിക താവളങ്ങളെയാണ് ലക്ഷ്യം വെച്ച് തിരിച്ചടിച്ചത്. ആക്രമണങ്ങളിൽ സ്കാൻഡു, ബൊളാരി, ജേക്കബാബാദ്, സർഗോദ എന്നിവിടങ്ങളിലെ വ്യോമതാവളങ്ങൾക്ക് വ്യാപകമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ആഗോളതലത്തിൽ ഭീകരതയോട് യാതൊരു വിട്ടുവീഴ്ചയുമില്ല എന്ന ഉറച്ച നിലപാടാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്. ഈ നിലപാടും ഭീകരത സംബന്ധിച്ച ഇന്ത്യയുടെ കാഴ്ചപ്പാടുകൾ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ നേരിട്ട് അവതരിപ്പിക്കുന്നതിനായി വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള 7 എംപിമാരടങ്ങിയ ഒരു സംഘം വിദേശ സന്ദർശനത്തിന് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്.